നമസ്കാരം. രാജ്യത്തെ ബോയിംഗ് ഡ്രീംലൈനർ 787-8 വിമാനങ്ങൾ നിർത്തലാക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായാണ് റിപ്പോർട്ട്. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനമെന്നതാണ് വിവരം. അമേരിക്കൻ നിർമ്മിത വിമാനങ്ങളായ ബോയിംഗ് ഡ്രീംലൈനർ 787-8 സുരക്ഷാ അവലോകനത്തിനായി തിരിച്ചു വിളിക്കാനാണ് സാധ്യതയെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTV report ചെയ്യുന്നു. ഇന്ത്യയും US ഏജൻസികളും തമ്മിൽ ഇക്കാര്യത്തിൽ ചർച്ച നടക്കുന്നുണ്ടെന്നും വൃത്തങ്ങൾ പറയുന്നുണ്ട്. അഹമ്മദാബാദ് അതായത് വിമാന അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കും. വിമാന അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടി ക്രമീകരണങ്ങളെ ചൊല്ലി എയർ ഇന്ത്യയും പരിശോധന നേരിടേണ്ടി വന്നേക്കാമെന്നാണ് വിവരം. ഇന്നലെയാണ് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനം ബോയിംഗ് ഡ്രീംലൈനർ 787-8 ഫ്ലൈറ്റിന്റെ AI 171 Sardar Vallabhbhai Patel അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാൾ മാത്രമാണ് ജീവനോടെ രക്ഷപ്പെട്ടത്. ഉച്ചയ്ക്ക് 1:30-ഓടെ പറന്നുയർന്ന ഉടൻ തന്നെ വിമാനം തകർന്നു. മേഘാനി നഗർ പ്രദേശത്തെ BJ medical college ഡോക്ടർമാരുടെ റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സിലേക്ക് ഇടിച്ചു കയറിയ വിമാനത്തിന് ഉടൻ തന്നെ തീ പടരുകയായിരുന്നു. അപകടത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ബോയിങ് 787 ഡ്രീം ലൈനർ ഭൂഖണ്ഡാന്തര വിമാനങ്ങൾക്കായി എയർലൈനുകൾ ഉപയോഗിക്കുന്ന ദീർഘദൂര അതോടൊപ്പം തന്നെ വൈഡ് ബോഡി വിമാനമാണ്. ഈട് നിൽക്കുന്നതും ഭാരം കുറഞ്ഞതുമായ സംയുക്ത വസ്തുക്കളുടെയും കൂടുതൽ വൈദ്യുത സംവിധാനങ്ങളുടെയും ഉപയോഗത്തിലൂടെ 20% കൂടുതൽ ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യുന്നവയാണ് ഇത്തരം വിമാനങ്ങളെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ടോക്കിയോ നരിറ്റയിൽ നിന്നും ഹോങ്കോങ്ങിലേക്ക് പറന്ന ഓൾ നിപ്പോൺ എയർവേസ് വിമാനമാണ് ഈ ശ്രേണിയിലെ ആദ്യ വിമാനം. 2011 ഒക്ടോബർ 26-നാണ് ബോയിങ് 787 ഡ്രീം ലൈനറിന്റെ ആദ്യ വാണിജ്യ വിമാനം സർവീസ് നടത്തിയത്. ബോയിങ്ങിന്റെ വെബ്സൈറ്റിൽ ലഭ്യമായ വിവരമനുസരിച്ച് 1 ബില്യണിലധികം യാത്രക്കാർ 14 വർഷത്തിനുള്ളിൽ 787 ഡ്രീം ലൈനറിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. 2011-ൽ സർവീസ് പ്രവേശിച്ചതിന് ശേഷം ഇന്നലെ വരെ മാരകമായ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന റെക്കോർഡും ഡ്രീം ലൈനർ സ്വന്തമാക്കിയിരുന്നു. ബോയിങ് 787 പരമ്പരയിൽ നിലവിൽ 3 മോഡലുകളാണ് ഉൾപ്പെടുന്നത്. അതിൽ ബോയിങ് 787-8 ഏറ്റവും ചെറുതും ആദ്യമായി അവതരിപ്പിച്ചതും. 787-8-ന് 248 യാത്രക്കാരെ വഹിക്കാൻ കഴിയും. കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന 787-9-ന് 296 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയും. ഏറ്റവും വലുതായ 787-10-ന് 336 പേർക്ക് ഇരിക്കാൻ കഴിയുമെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബോയിങ് മോഡൽ അവതരിപ്പിച്ചതിന് ശേഷം 2500-ലധികം 787 വിമാനങ്ങൾ വിറ്റഴിച്ചു. ഇതിൽ 47 എണ്ണമാണ് എയർ ഇന്ത്യ വാങ്ങിയത്. ഇരട്ട എഞ്ചിൻ 787-ന് രണ്ട് തരം എഞ്ചിനുകൾ തിരഞ്ഞെടുക്കാം. GE aerospace അല്ലെങ്കിൽ റോൾസ് റോയ്സിന്റെ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു സാധനങ്ങളും തിരഞ്ഞെടുക്കാം. അതായത് ആ ഒരു എഞ്ചിനുകളും തിരഞ്ഞെടുക്കാൻ സാധിക്കും. വ്യാഴാഴ്ച തകർന്ന വിമാനത്തിലെ എഞ്ചിനുകൾ GE aerospace ആണ് നൽകിയത്. അതേസമയം ഇന്നലെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കാൻ പോകുന്ന അന്വേഷണത്തെ പിന്തുണയ്ക്കുമെന്നും അവർ പറഞ്ഞു. അപകടം അന്വേഷിക്കാൻ കേന്ദ്രം ഒരു ഉന്നതതല സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്നാണ് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി റാം മോഹൻ നായിഡു വ്യാഴാഴ്ച പറഞ്ഞത്. News desk Tatwamayi news.